വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ചിങ്ങം ഒന്ന് നാളെ കർഷക ദിനം എടവണ്ണയിൽ വിപുലമായ പരിപാടികളോടെ നടത്തും. കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങ് കർഷക ഘോഷയാത്രയോട് കൂടിയാണ് തുടങ്ങുക. ചടങ്ങിൽ മികച്ച കർഷകരെ ആദരിക്കലും നാടൻ കലാരൂപങ്ങളും നടക്കും. ആയിരത്തോളം പേർക്കുള്ള സദ്യയും ഒരുക്കിയിട്ടുണ്ട്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തും എടവണ്ണ കൃഷിഭവനും ചേർന്ന് നടത്തുന്ന കർഷക ദിനാഘോഷം നാളെ ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. വിവിധങ്ങളായ പരിപാടികളാണ് നാളെ നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഘോഷയാത്രയും അതുപോലെ തന്നെ മികച്ച കർഷകരെ ആദരിക്കൽ, നാടൻ കലാരൂപങ്ങൾ, അതോടൊപ്പം തന്നെ ആയിരം ആൾക്ക് സദ്യ നൽകണമെന്ന് കൂടി ഈ പുതിയ ഈ ഒരു കർഷക ദിനത്തിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. വിപുലമായ സംഘാടക സമിതി കൂടി ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണയോടു കൂടിയാണ് ഈ പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ദിവസം എന്ന രീതിയിൽ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ കർഷക ദിനം ആഘോഷിക്കണം എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രാവശ്യം ഇത്ര വ്യത്യസ്തമായ വിപുലമായ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിലാകെ ഈ ഘോഷയാത്രയിലും അതുപോലെ തന്നെ ഉദ്ഘാടന ചടങ്ങിലും ആദരിക്കൽ ചടങ്ങിലും അതിനുശേഷം നടക്കുന്ന ഓണസദ്യ സദ്യയിലും ഒക്കെ ഈ നാട്ടിലെ എല്ലാ കർഷകരും അതുപോലെ തന്നെ എല്ലാ നാട്ട് വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ചിങ്ങം ഒന്ന് കർഷക ദിനാഘോഷ പരിപാടികൾ നാളെ പതിനേഴാം തീയതി രാവിലെ നമ്മുടെ എടവണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുകയാണ്. വളരെ വിപുലമായ ചടങ്ങുകളിലൂടെ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി രാവിലെ ഒമ്പത് മണിക്ക് സീതിഹാജി പാലത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്രയോടുകൂടി തുടങ്ങുന്നതാണ്. പിന്നീട് അതിനുശേഷം പതിനാലോളം വിഭാഗങ്ങളിലായി കർഷകരെ ആദരിക്കൽ, അതിനുശേഷം നാടൻ പാട്ടടക്കമുള്ള വിവിധ കലാരൂപങ്ങൾ, വിവിധ കർഷകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സാമൂഹികമായുള്ള ഒരു സദ്യ തുടങ്ങിയ വിവിധ പരിപാടികൾ ഉൾക്കൊള്ളുന്നതാണ് ഇപ്രാവശ്യത്തെ കർഷക ദിനാഘോഷ പരിപാടികൾ. അപ്പോൾ ഓരോ കർഷകരെയും ഈ ഗ്രാമപഞ്ചായത്തിലെ ഓരോ ജനങ്ങളെയും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും പരിപാടി വിജയകരമാക്കാനും ക്ഷണിച്ചു.
രാവിലെ ഒൻപത് മണിയോടെ എടവണ്ണ സീതിഹാജി പാലം പരിസരത്ത് നിന്ന് നടക്കുന്ന ഘോഷയാത്രയോടെയാണ് തുടക്കമാവുക. മികച്ച കർഷകരെ ആദരിക്കലും വിവിധ കലാപരിപാടികളും നടക്കും. എല്ലാ ജനങ്ങളുടെയും സഹകരണവും പങ്കാളിത്തവും ഉണ്ടാകണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷും കൃഷി ഓഫീസർ കെ അഞ്ജലിയും പറഞ്ഞു. കർഷക ദിനത്തിന്റെ ഭാഗമായി എടവണ്ണയിൽ നടക്കുന്ന സദ്യയ്ക്ക് ആവശ്യമായ പച്ചക്കറികൾ നൽകി വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ്. ആയിരത്തോളം പേർക്കാണ് നാളെ ഭക്ഷണം ഒരുക്കുന്നത്. ഏറനാട് മണ്ഡലം പ്രസിഡന്റ് പറമ്പൻ ബാപ്പുട്ടി എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷിന് പച്ചക്കറികൾ കൈമാറി. മറ്റ് സംഘടനാ ഭാരവാഹികളും ഒപ്പമുണ്ടായിരുന്നു.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.